ശ്രീ കലാഭവൻ ഷോബി, താങ്കൾക്കെതിരെ കുറേ ഫോൺ കോളുകളും വധഭീഷണികളും പറഞ്ഞാണ് താങ്കൾ ചർച്ചയിൽ ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് താങ്കൾ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. താങ്കളുടെ ഓഫീസിനടുത്ത് ഒരുപാട് പേര് രാത്രി വന്നുവെന്നും പോലീസ് ശ്രദ്ധയിൽ പെട്ടെന്ന് പറയുന്നത്. അത് താങ്കൾക്ക് നേരെയുള്ള അക്രമം എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? അത്
അത് ഞാൻ കണ്ടതല്ല. നമ്മുടെ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഊന്നൂർ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എറണാകുളം റൂറലിൽ ബന്ധപ്പെട്ട ഒരു സ്റ്റേഷനാണ് നമ്മുടെ സ്റ്റേഷനെ. എറണാകുളം ത്തിന്റെ അതിർത്തിയിൽ തന്നെയാണ്. അവര് ഇപ്പൊ നമുക്ക് നിലവിൽ പോലീസ് പ്രൊട്ടക്ഷൻ ഹൈക്കോടതി തന്നേക്കണോണ്ട് അവർ ഇവിടെ എപ്പോഴും നൈറ്റ് പട്രോളിങ്ങിലൊക്കെ വരാറുണ്ട്. അപ്പൊ അവര് വന്നപ്പോ അവര് ഒരാൾ നിൽക്കണ കണ്ടു. അപ്പൊ അവര് ഇറങ്ങിയപ്പോ തന്നെ അയാൾ ഓടി, അതിന്റെ പുറകെ നാല് പേരും കൂടെ ഓടിപ്പോയിന്ന് അവര് എന്നെ വിളിച്ച് പറഞ്ഞതാണ്. അതായത് ശനിയാഴ്ച വിളിക്കുന്നു ഈ മിനിഞ്ഞാന്ന്. പക്ഷെ വെള്ളിയാഴ്ച രാത്രി ഞാൻ ഈ സമാനമായൊരു സംഭവം ഉണ്ടായിട്ട് സൈഡിൽ ഇറങ്ങി ലൈറ്റ് ഇട്ട് നോക്കുമ്പോഴത്തേന് ആരോ ഓടിപ്പോണ മാതിരി എനിക്ക് തോന്നി. പക്ഷെ ഞാൻ ആളെ കണ്ടില്ല. പക്ഷെ പോലീസ് ആൾക്കാരെ കണ്ടു. അവര് പറഞ്ഞ് നല്ല ഹൈറ്റൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ് പോയെന്ന് അവർ പറഞ്ഞു. അവിടുന്ന് ഓടിയിട്ട് ഇവർക്ക് കിട്ടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ അമ്പത് മീറ്റർ അകലത്തല്ലേ ഇവർ കാണുന്നത്. അവരവിടുന്ന് ഓടി വരുമ്പോഴത്തേന് ഇവർക്ക് കിടന്നു പോകാനുള്ള സ്ഥലമുണ്ട് അതില്. അങ്ങനെ പോയിന്ന് അവർ പറഞ്ഞ അറിവാ, ഞാൻ കണ്ടതല്ല അത്.
അത് താങ്കൾ വീണ്ടും ചാനൽ ചർച്ചകളിലും ഇന്റർവ്യൂകളിലും സജീവമായോണ്ട് ഈ ബാലഭാസ്കറിനെ കൊന്നവർ ഒരു പേടി തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ താങ്കൾക്ക് നേരെ വധശ്രമം വരണത്.
അതല്ലാണ്ട് എനിക്ക് വേറെ ശത്രുക്കളൊന്നുമില്ല. അങ്ങനെ നമുക്ക് ശത്രുക്കളില്ല. നേരത്തെ ഇങ്ങനത്തെ കുറെ അറ്റംപ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ പരാതിയായിട്ടൊക്കെ തന്നെ അന്നത്തെ കാലത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. സ്റ്റേഷനിൽ തന്നെ റിപ്പോർട്ട് ചെയ്തേക്കണതാണ് നേരത്തെ. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കോടതി നമുക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമുക്ക് പോലീസ് സംരക്ഷണം ഒരുക്കി തന്നത്.
ഈ മലയാളി വാർത്തയായിട്ട് അന്നൊരു ഇന്റർവ്യൂ, എൻ്റെ ഒരു ഇന്റർവ്യൂ താങ്കൾ പറഞ്ഞു വെച്ചാൽ മുപ്പത് ദിവസത്തിനകം താങ്കളിനെ കൊല്ലും എന്നൊരു ഫോൺ കോൾ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ മുപ്പത് ദിവസം ആകാറായി.
ഓ അതിലിപ്പോ പന്ത്രണ്ട് പതിമൂന്ന് ദിവസമായിരിക്കാണ്. ജനുവരി അഞ്ചിനെങ്ങാണ്ടാ ഡേറ്റ് തീരുന്നതെന്ന് എനിക്ക് തോന്നുന്നു കണക്ക് കൂട്ടിയിട്ട്. ഞാൻ അവർ പറഞ്ഞനുസരിച്ച് ആ ഡേറ്റ് തീരുന്ന ജനുവരി അഞ്ചിനാ.
അതായത് അവർ പറഞ്ഞ ഡേറ്റ്.
അവര് കൊല്ലുമെന്നല്ല പറഞ്ഞ, ചിതയിലേക്ക് വെക്കുമെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ഓൾറെഡി ക്രിസ്ത്യനാണ്. അപ്പൊ എന്റെ കയ്യിൽ ഈ ചരടും കഴുത്തിലെ ഏലസൊക്കെ കണ്ടിട്ട് അവര് ഇനിയിപ്പോ അതാണെന്ന് ഓർത്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയാമല്ലോ. ചിതയിൽ വെക്കണ ക്രിസ്ത്യൻസിനില്ലല്ലോ ചിതയിലേക്ക് വെക്കാന്നുള്ളത്.
അതെ, ഈ ബാലഭാസ്കറിന്റെ മരണത്തിൽ ഇപ്പോൾ ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ലക്ഷ്മിയുടെ ഇന്റർവ്യൂ ഈ ഇടയ്ക്ക് വന്നിരുന്നു. ഇപ്പോഴും താങ്കൾ വിശ്വസിക്കുന്നുണ്ട് ഇത് കൊലപാതകമാണെന്ന്?
ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെ തെളിവുകളില്ല.
ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞ് ആ പറഞ്ഞോളൂ.
ലക്ഷ്മി പറഞ്ഞുകൊണ്ട് കേസില്ലാണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? ലക്ഷ്മി പറഞ്ഞത് ശരിക്കും അബദ്ധങ്ങളാണെന്ന് ഇപ്പൊ എല്ലാവർക്കും തന്നെ മനസ്സിലായില്ല ആ ഇന്റർവ്യൂ കണ്ടപ്പോ. ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞിട്ട് അതിന് തന്നെ ചർച്ചകളും കമന്റുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടാവില്ലേ? അത് അവർക്ക് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ ഗുണം ഉണ്ടായെന്ന് സ്വയം ചിന്തിച്ചാൽ മതി. അവര് അതിനല്ലേ പറയാനുള്ളൂ. ഇപ്പൊ പ്രിയ ബാലുവിന്റെ കസിൻ സിസ്റ്ററുടെ കുറെ ഇന്റർവ്യൂകൾ വരുന്നുണ്ടല്ലോ, അവര് പോസ്റ്റിംഗ് ഉണ്ട്. അതിലൊക്കെ കൃത്യമായിട്ട് അവര് പറയേണ്ടത് ഏതിലേക്കാ വിരൽ ചൂണ്ടുന്നതെന്ന് ഉള്ളത്. അവര് കൃത്യമായിട്ട് അവര് തന്നെ കുടുംബവും ബാലുവും ബാലുവിന്റെ കുടുംബവും പറയണത് ഇത് കൊലപാതകമാണെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അതിലുപരി ഞാൻ കണ്ട കാര്യങ്ങൾ എനിക്ക് കുറച്ച് വിശ്വസിക്കാവുന്ന കാര്യങ്ങളാണ്. അതിൽ നിന്ന് ഒരു തരി ഞാൻ പുറത്തേക്ക് പോവില്ല. ഇതൊന്നും കണ്ട് ഞാൻ പേടിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല.
അന്നൊരു പ്രമുഖ ചാനലിൽ നടന്ന ലക്ഷ്മിയുടെ ഇന്റർവ്യൂ കണ്ടിട്ട് താങ്കൾക്ക് എന്താ തോന്നുന്നത്? അതൊരു എന്താ നമ്മുടെ ഒരിക്കലും ലക്ഷ്മി ഒരു വാർത്താ സമ്മേളനം വിളിക്കാതെ ഒരു ഇന്റർവ്യൂ ആണ് പോയിരിക്കുന്നത്. മറ്റ് മീഡിയയുടെ മുമ്പിൽ ലക്ഷ്മി പോയിട്ടില്ല. കാരണം പല മീഡിയകൾക്കും ചോദിക്കേണ്ട ചോദ്യങ്ങൾ അവിടെ ചോദിച്ചിട്ടില്ല.
അല്ല, ഒരു അതിന് അല്ല, അതാ ഞാൻ പറഞ്ഞ, അവര് മറ്റുള്ള മാധ്യമങ്ങളെ വായടപ്പിക്കുക ചെയ്തേ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സോഷ്യൽ മീഡിയ അല്ലേ ഇതിൽ ആക്റ്റീവായിട്ട് എടുത്തു വെച്ചേക്കുന്നത്. കാരണം മുഖ്യധാര മാധ്യമങ്ങൾ മാറി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രമുഖ ചാനലിന് കൊടുത്തുകൊണ്ട് വേറെ ആരും നമ്മൾക്ക് എന്തെങ്കിലും മറുപടി പറയാണ്ടി പറഞ്ഞാൽ അവരിടില്ല. അത് നേരെ മറിച്ച് ഒരു പത്രസമ്മേളനം ആയിരുന്നെങ്കിൽ എല്ലാ ചാനലിലും ചർച്ചയായിട്ട് വന്നേനെ. അപ്പൊ അവരുടെ ഉദ്ദേശം ബാക്കിയുള്ള ചാനലുകളുടെയൊക്കെ വായടപ്പിക്കുക, ഇതൊരു വലിയ വാർത്തയാവാണ്ടിരിക്കുക എന്നുള്ളതാണ് ഈ ഓപ്പോസിറ്റ് ടീമിന്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അത് ഏകദേശം സാധിച്ചു. പക്ഷെ സോഷ്യൽ മീഡിയ നല്ല ആക്റ്റീവായിട്ട് ഇപ്പൊ ഇതിൻ്റെ അകത്ത് സജീവമായി തന്നെ രംഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെ നല്ലൊരു വാർത്തയ്ക്ക് ഗ്രൗണ്ടുള്ള സ്ഥലം ആയതുകൊണ്ടാണ് അവരെ നിൽക്കുന്നതും. ഇതിൻ്റെ അകത്തൊരു സത്യം അറിയണമായിരുന്നു അവർക്കും ആഗ്രഹം ഉണ്ടാവും, അതിന്റെ പ്രേക്ഷകർക്കും.
അതായത് ഈ കലാഭവൻ ഷോബിയെ പറ്റി ഒന്നും അതിൽ പറയില്ല. ഈ അർജുനെ പറ്റി പോലും പറയില്ല. ആ ഇന്റർവ്യൂവിൽ കൂടുതലും പറയുന്നത് വെച്ചാൽ ലക്ഷ്മിയും ബാലഭാസ്കറും തമ്മിൽ കല്യാണം കാര്യവും ബാലഭാസ്കറിന്റെ കുടുംബത്തിനെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ.
അല്ല, അപ്പൊ അതിനകത്ത് ഒരു മിനിറ്റ്, ഈ മറ്റേ ബാലുവിന്റെ കസിൻ പ്രിയയുടെ ഒരു ഇന്റർവ്യൂവിൽ പ്രിയ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവരൊരു കാലത്ത് ഡൈവോഴ്സ് ആവാനായിട്ട് നിന്നാണ് ബാലുവിന്റെ അച്ഛനായിട്ട് വരെ സംസാരിച്ചിരുന്നതെന്ന് പറയണ്ടല്ലോ. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, ഒരു റിപ്പോർട്ടർ ചാനലിനകത്ത് പഴയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്നതാണ് അവര്.
അതെ അതെ അതെ
അപ്പൊ അത്രയും സന്തോഷമായിട്ട് കഴിഞ്ഞ ഒരു ഡൈവോഴ്സിനായിട്ട് തയ്യാറാവുമായിരുന്നോ? അപ്പൊ അവര് ഭയങ്കര ഭയങ്കരമായിട്ട് പറഞ്ഞത് ഡൈവോഴ്സിനായിട്ട് തയ്യാറാവുന്ന അവരെന്നെ റിലേറ്റീവ് പറഞ്ഞാൽ റിപ്പോർട്ടർ ചാനലിന്റെ ആ വീഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോ ഇപ്പൊ കാണാലോ നമുക്ക് നേരത്തെ നടന്നൊരു ഇന്റർവ്യൂവില് റിപ്പോർട്ടറിൽ കുറച്ചാൾ മുമ്പ് കൊടുത്താന്ന് തോന്നുന്നു.
അതെ
അത് കുഞ്ഞുണ്ടാവണതിന് മുമ്പാണോന്ന് നികേഷ് സാറ് ചോദിക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞുണ്ടാവണതിന് മുമ്പ് അത് അവർ കൃത്യമായിട്ട് പറയണുണ്ടായി അതിനകത്ത് മറുപടി. അപ്പൊ ഇതൊക്കെ എങ്ങനെ
അതായത് ഈ ബാലഭാസ്കറിനെ കൊന്ന പ്രതികൾക്ക് ഇപ്പൊ കലാഭവൻ ഷോബിയെ കൊല്ലുക എന്ന് മാത്രമേ ഒരു ഉദ്ദേശമുള്ളൂ.
അല്ല, എന്നെ കൊല്ലാന്നാണോ ഇനി എൻ്റെ അടുത്ത് ഞാൻ കുറച്ച് ഡോക്യുമെന്റ്സ് അന്നൊരു ഫയലൊക്കെ എടുത്ത് പറഞ്ഞില്ലായിരുന്നു, നൂറ്റി മുപ്പത്തിനാലിന്ന് പറഞ്ഞൊരു ഫയൽ എൻ്റെ ഓഫീസിലുണ്ടെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. ഞാൻ ഫയൽ എടുക്കാൻ തന്നെയാണെന്ന് അറിയില്ല, അതിന് ഞാൻ അടുത്ത് മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഫയൽ ഞാൻ ലോക്കറിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയും ചോദിച്ചു. ഞാൻ അതിന് വേണ്ടിയിട്ട് എങ്ങാനും അവർ വന്നെങ്കിൽ എനിക്ക് ഇപ്പൊ പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഒരാൾ ഒരാളെ എന്തെങ്കിലും തീർക്കണമെന്ന് വിചാരിച്ചാൽ അത് അത് നടക്കും. പിന്നെ നമ്മൾ നമ്മുടേതായ വഴിക്ക് ഇപ്പൊ പോലീസ് സംരക്ഷണമൊക്കെ ഉണ്ടെങ്കിലും അവരെ വിളിക്കുമ്പോൾ വരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിന് എപ്പോഴും നമുക്കൊരു കരുതിയിരിക്കാനല്ലേ പറ്റുള്ളൂ.
നന്ദി Shri Kalabhavan Shobi.
Okay okay thank you.